ഇതുണ്ടോ നോമ്പായത് എങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ബാക്കിയാവും ചോറൊക്കെ. അപ്പോൾ അത് ഇത്തിരി മിക്സിയിലിട്ട് ഉടച്ച് ഇത്തിരി ജീരകവും മുളക് പൊടിയും ഉപ്പും കൂടിയിട്ട് ഇങ്ങനെ തിരുമ്പിയിട്ട് ഇങ്ങനെ ഉണക്കിയാൽ ഒരു കൊണ്ടാട്ടമായി മാറും. അപ്പോൾ ഇത് പകലൊന്നും കഴിക്കാനും പറ്റില്ലല്ലോ. ഇനി ഇത് വൈകുന്നേരം ആകുമ്പോഴേക്ക് വെറുതെ കേട് വരില്ല. 50 രൂപേൻ്റെ അരിയും. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുമോയെന്ന് അറിയില്ല അല്ലേ? ഇത് കായപ്പൊടി ഇട്ടാൽ സൂപ്പറായിട്ടുണ്ടാവും. കായപ്പൊടി ഇട്ടിട്ടില്ല. മുളക് പൊടിയും ഉപ്പും ജീരകവും ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ചു വെള്ളച്ചോറ്. സാധാരണ പോലെയാണെങ്കിൽ ഇത് നമുക്ക് കഴിക്കാം. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും എന്തിനാവും? അതാണ്. അപ്പോൾ റമദാൻ മാസമായി. അപ്പോൾ അറിഞ്ഞോ അറിയാതെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ മാസം പൊരുത്തപ്പെട്ട് തരണം. ഇതൊരു 30 ദിവസം അങ്ങനെയാണ്. എന്ത് പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും പൊരുത്തപ്പെടുന്ന മാസമാണ് ഈ മാസം. അതുകൊണ്ട് ഞാൻ ആരിനെയും അറിഞ്ഞൊന്നും പറഞ്ഞിട്ടില്ല. അറിഞ്ഞെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പൊരുത്തപ്പെടണം. ഇനിയിപ്പോൾ പകലൊന്നും ഒന്നും ചെയ്യില്ല. ചെയ്യുക പറഞ്ഞാൽ ചെയ്യണം. ചെറിയ കുട്ടികളുള്ള വീടാണ്. അവർക്ക് കൂളുണ്ടാക്കണം. അതിന് അമ്മയ്ക്ക് നോമ്പെടുക്കാൻ പറ്റില്ലല്ലോ. ചെറിയ കുട്ടികളല്ലേ രണ്ടാൾ, പാൽ കൊടുക്കണ്ടേ. അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. മകന് ഇന്നലെ തൊട്ട് ജലദോഷം ചുമയും പനിയാണ്. അപ്പോൾ അതൊക്കെ ഒത്തിരി പണിയൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുമോ? ഇപ്പോൾ കോഴിയൊന്നുമില്ല. കോഴികളൊക്കെ നായ പിടിച്ചിട്ട് പോയി. ഇതിങ്ങനെ തെങ്ങും ചോട്ടിട്ടിട്ട് അങ്ങനെ കിടക്കണേക്കാളും നല്ലതല്ലേ. നല്ല വെയിലുണ്ട്. ഇത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു കൊണ്ടാട്ടമായി മാറും. ചിലപ്പോൾ എന്തെങ്കിലും കൂട്ടാൻ വയ്ക്കാൻ ഇല്ലെങ്കിൽ, ഉപ്പേരി വയ്ക്കാൻ ഒന്നുമില്ലെങ്കിൽ അത് ഇതിലിട്ട് വറുത്താൽ പിടുത്തം കിട്ടില്ലേ. നല്ല ചൊടിയുണ്ടാവും. നിറയെ ഉപ്പും മുളക് പൊടിയും ഒരു ജീരകത്തിൻ്റെ ഒരു മണമൊക്കെ ഉണ്ടാവും വറുക്കുമ്പോൾ. ഇനി ഇടുമ്പോൾ ഇത്തിരി കായപ്പൊടി ഇടണം. കായപ്പൊടി ഇട്ടാൽ നല്ല മണമുണ്ടാവും. അപ്പോൾ എല്ലാവരും നോമ്പെടുക്കുക. എല്ലാ അസുഖങ്ങൾ മരുന്ന് കഴിക്കുന്നവരോ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്കൊന്നും എടുക്കണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഉസ്താദ്. എന്തെങ്കിലും ഇടങ്ങേറുണ്ടെങ്കിൽ നല്ല വെയിലിൻ്റെ ചൂട് വേണം. മരുന്നൊക്കെ കഴിക്കുന്നവരുണ്ടെങ്കിൽ വെയിലിൻ്റെ ചൂടത്ത് നോമ്പ് കൊടുത്തിട്ട് ശരിയാകില്ല. അതുകൊണ്ട് നിങ്ങളത് പിന്നെ എപ്പോഴെങ്കിലും എടുത്ത് വീട്ടിയാൽ മതി.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നോമ്പ് വിശേഷങ്ങൾ. ഇനി വൈകുന്നേരത്തുള്ള വിശേഷങ്ങൾ വൈകുന്നേരത്ത് ഇടാം. വൈകുന്നേരത്ത് എന്താണ്, അരി അരച്ച് വെച്ചിട്ടുണ്ട് ദോശയ്ക്ക്. പള്ളിയിൽ കഞ്ഞി വാങ്ങിക്കാൻ പോകണം. അതേ മതി, ആ പള്ളിയിൽ കഞ്ഞിയെ ഒരു ഗ്ലാസ് മതി, ചായയും. പിന്നെ പ്രത്യേകിച്ചിട്ട് നോമ്പ് തുറക്കൊന്നും വേണ്ട. അപ്പോൾ ഇനിയിപ്പോൾ റമദാൻ മാസം 30 നോമ്പ് എടുക്കുക, ഇബാദത്ത് ചെയ്യുക, അള്ളാഹിനെ കൊണ്ട് ദുആ ചെയ്യുക. എന്ത് പോരായ്മയുണ്ടെങ്കിൽ നിറവേറ്റി തരാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അള്ളാഹ് സ്വീകരിക്കും അതൊക്കെ. അല്ലെങ്കിൽ സ്വീകരിക്കും. എന്നാലും ഈ മാസത്തിലൊന്ന് നമ്മുടെ ഇതുള്ള മാസമല്ലേ. അപ്പോൾ.